എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആൻ തഫ്സീറോട് കൂടെയുള്ള ഒരു പേജ് പാരായണം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നസീറ തയ്യൽ.
ഞാൻ Reja Hafsa.
സൂറത്ത് അഅ്റാഫിലെ പേജ് നമ്പർ 163-ലെ 96 മുതൽ 104 വരെയുള്ള വചനങ്ങളാണ് ഞങ്ങൾ പാരായണം ചെയ്യുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർദ് വലാകിൻ കദ്ദബൂ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ.
ആ രാജ്യക്കാർ വിശ്വസിക്കുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്തിരുന്നെങ്കിൽ നാം അവർക്ക് ആകാശത്തുനിന്നും ഭൂമിയിൽ നിന്നും ബർക്കത്തുകൾ തുറന്നുകൊടുക്കുക തന്നെ ചെയ്യുമായിരുന്നു. എന്നാൽ അവർ വ്യാജമാക്കുകയാണ് ചെയ്തത്. അതിനാൽ അവർ സമ്പാദിച്ചിരുന്നത് നിമിത്തം അവരെ നാം പിടിച്ചു.
അഫഅമിന അഹ്ലുൽ ഖുറാ അൻ യഅ്തിയഹും ബഅസുനാ ബയാതൻ വഹും നാഇമൂൻ.
അപ്പോൾ അവർ ഉറങ്ങുന്നവരായിരിക്കെ രാത്രിവേളയിൽ നമ്മുടെ ശിക്ഷ തങ്ങൾക്ക് വരുന്നതിനെക്കുറിച്ച് രാജ്യക്കാർ സമാധാനപ്പെട്ടിരിക്കുകയോ?
അവഅമിന അഹ്ലുൽ ഖുറാ അൻ യഅ്തിയഹും ബഅസുനാ ളുഹൻ വഹും യൽഅബൂൻ.
തങ്ങൾ കളിച്ചുകൊണ്ടിരിക്കെ പൂർവാഹ്നവേളയിൽ തങ്ങൾക്ക് നമ്മുടെ ശിക്ഷ വരുന്നതിനെയും രാജ്യക്കാർ സമാധാനപ്പെട്ടിരിക്കുകയാണോ?
അഫഅമിനൂ മക്റല്ലാഹി فلا يأمن مكر الله إلا القوم الخاسرون.
അപ്പോൾ അല്ലാഹുവിന്റെ തന്ത്രത്തെക്കുറിച്ച് അവർ സമാധാനപ്പെട്ടിരിക്കുകയോ? എന്നാൽ അല്ലാഹുവിന്റെ തന്ത്രത്തെക്കുറിച്ച് നഷ്ടം സംഭവിച്ച ജനങ്ങളല്ലാതെ സമാധാനപ്പെട്ടിരിക്കുകയില്ല.
أولم يهد للذين يرثون الأرض من بعد أهلها أن لو نشاء أصبناهم بذنوبهم ونطبع على قلوبهم فهم لا يسمعون.
ഭൂമിയെ അതിലെ ആൾക്കാരുടെ ശേഷം അനന്തരാവകാശമെടുക്കുന്നവർക്ക് മാർഗദർശനവുമായിട്ടില്ലേ? നാം ഉദ്ദേശിക്കുന്ന പക്ഷം അവരുടെ പാപങ്ങൾ നിമിത്തം നാം അവർക്ക് ബാധിപ്പിക്കുമെന്ന്. നാം അവരുടെ ഹൃദയങ്ങൾക്ക് മുദ്രവെക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ കേൾക്കുന്നില്ല.
تلك القرى نقص عليك من أنبائها ولقد جاءتهم رسلهم بالبينات فما كانوا ليؤمنوا بما كذبوا من قبل كذلك يطبع الله على قلوب الكافرين.
ആ രാജ്യങ്ങൾ അവയുടെ വൃത്താന്തങ്ങളിൽ നിന്ന് നാം നിനക്ക് തരുകയാണ്. തീർച്ചയായും അവർക്ക് അവരുടെ റസൂലുകൾ വ്യക്തമായ തെളിവുകളുമായി ചെല്ലുകയുണ്ടായി. എന്നാൽ മുൻപ് അവർ യാതൊന്നിനെ വ്യാജമാക്കിയോ അതിൽ അവർ വിശ്വസിക്കുകയുണ്ടായില്ല. അപ്രകാരം അവിശ്വാസികളുടെ ഹൃദയങ്ങൾക്ക് അല്ലാഹു മുദ്ര കുത്തുന്നു.
وما وجدنا لأكثرهم من عهد وإن وجدنا أكثرهم لفاسقين.
അവരിൽ അധികമാൾക്കും യാതൊരു കരാറും നാം കണ്ടെത്തിയില്ല. അവരിൽ അധികമാളുകളെയും തോന്നിവാസികളായിത്തന്നെ നാം കണ്ടെത്തുകയും ചെയ്തു.
ثم بعثنا من بعدهم موسى بآياتنا إلى ഇലാ ഫിർഔന വമലഇഹി ഫളലമൂ ബിഹാ ഫൻദുർ കൈഫ കാന ആഖിബത്തുൽ മുഫ്സിദീൻ.
പിന്നീട് അവരുടെ ശേഷം ഫിർഔനിനെയും അവന്റെ പ്രധാനികളുടെയുമടുത്തേക്ക് നമ്മുടെ ദൃഷ്ടാന്തങ്ങളുമായി നാം മൂസയെ നിയോഗിച്ചയച്ചു. എന്നിട്ട് അവർ അതിൽ അക്രമം പ്രവർത്തിച്ചു. അപ്പോൾ ആ കുഴപ്പം പ്രവർത്തിച്ചവരുടെ പര്യവസാനം എങ്ങനെ ആയെന്നു നോക്കുക.
വഖാല മൂസാ യാ ഫിർഔനു ഇന്നി റസൂലും മിൻ റബ്ബിൽ ആലമീൻ.
മൂസ പറയുകയും ചെയ്തു, ഫിർഔനേ, നിശ്ചയമായും ഞാൻ ലോകരുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള ഒരു റസൂലാകുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.